ഇത് നമ്മുടെ ഒരു മുനിയറയാണ്. ഇവിടെ ഒരു മൂന്നാലെണ്ണമുണ്ട്, ഞാനത് കാണിച്ചു തരാം. ഇതാ, ആ അതെ, മൂന്നാലൊന്നും അല്ലെന്നാ പറഞ്ഞ ഇവിടെ. ഇതാ കാണിച്ചു തരാം. ഇതാണ് മറയൂരിൻ്റെ സൗന്ദര്യത്തിൽ ആ മുനിയറ അങ്ങനെ പൊങ്ങി നിൽക്കുകയാണ്. കണ്ടോ കണ്ടോ? ഇതാ എങ്ങനെയാണ് നോക്കൂ നിങ്ങൾ. ഇതാ അടുത്ത മുനിയറ. ഇതാ ഇന്ന് ഇതിനുള്ളിൽ കല്ല, വെറും കല്ലുകൂട്ടം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനുള്ളിൽ ഇത് കുറേ നശിച്ചു പോയിട്ടുണ്ട്. പക്ഷേ നമ്മൾ നേരത്തെ കണ്ട ഒരു മൂന്നാലെണ്ണം റെഡിയായിട്ട് അവിടെ നിൽപ്പുണ്ട് കേട്ടോ. കുഴപ്പമില്ല. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്കാണ് കണ്ടോ. ഇതാണ്. പക്ഷേ ഈ മുനിയറകളും നമ്മുടെ കാന്തല്ലൂരിൻ്റെ സൗന്ദര്യം കൂടെ ആകുമ്പം പൊളിക്കും കേട്ടോ. മലകൾ, നല്ല പ്രകൃതി സുന്ദര അടിപൊളി സ്ഥലമാണത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മൾ രാവിലെ വരണം, അല്ലെങ്കിൽ ഈ നട്ടുച്ചയ്ക്കൊന്നും ഇങ്ങോട്ട് വരരുത്. നട്ടുച്ചയ്ക്ക് അകത്ത് ഒരു മരങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് കാണാൻ പറ്റും. നല്ല പാറയായതുകൊണ്ട് നല്ല ചൂടായിരിക്കും.
ഈ കല്ല് എനിക്ക് സിമ്പിളായിട്ട് വെക്കാനേ ഉള്ളൂ.
ഇതാ നമ്മുടെ സുഹൃത്താണ് ആ കല്ല് പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. മുനിയറ പൊളിച്ച് സ്ഥാപിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട്.
ഇത്രയും ഇതെല്ലാം മറിഞ്ഞു.
ഇതുണ്ടോ, ഇതൊക്കെ നശിച്ച മുനിയറകളാണ്.
എങ്ങനെ ഈ സാധനം പൊക്കി വെച്ചെന്ന് പറയുന്നത് മനസ്സിലാണ് കേട്ടോ.
മിക്കവാറും ഈ പാറയുടെ ഈ പാറ ഇഷ്ടം പോലെ പോളക്കല്ലുകളുണ്ട്. ഇതുണ്ടോ, പോളക്കല്ലുകളുണ്ട് ഇഷ്ടം പോലെ. ഇതേ പണ്ട് കാലത്ത് ഇതേപോലെ തന്നെ വലിയ പോളക്കല്ലുകളുണ്ടായിരിക്കാം. അപ്പോൾ അത് പൊക്കി വീട് പോലെ ആക്കിയിട്ടുണ്ടാവും അവർ. എന്തായാലും നല്ല പണി ഇതിൽ പണിതിട്ടുണ്ട്. ശിലായുഗ കാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് മുനിയറകൾ. ഒരു കൂട്ടം ആൾക്കാർ പറയുന്നത് ഇത് മുനികൾ വസിച്ചിരുന്ന സ്ഥലമാണെന്നും മറ്റൊരു കൂട്ടം ആൾക്കാർ പറയുന്നത് അതല്ല, ഇത് ഗോത്രത്തലവന്മാരുടെ സംസ്കരിച്ചതിന് ശേഷമുള്ള ശേഷിപ്പുകൾ സൂക്ഷിച്ചിരുന്ന സ്ഥലമാണെന്നുമാണ്. എന്തായാലും ഈ മുനിയറകൾ ഇന്നും ചരിത്രത്തിൻ്റെ ശേഷിപ്പായി ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാണ് ചന്ദനമരം. കേട്ടോ,
ഇതാണ് ചന്ദനമരം.
ഇതാണ് ചന്ദനമരം. ഇനി
ഇതെല്ലാം നമ്പർ ഇട്ടിട്ടുണ്ട്. ആൾക്കാരിൻ്റെ സാധനമാണ്.
അടുത്ത് പോയിട്ട്
ആൾക്കാർ നമ്പർ ഇട്ടേക്കുന്നത്.
നമ്മുടെ ചന്ദനത്തിൻ്റെ കുരുവാണ് കേട്ടോ. കുരു ആ ചന്ദനമരത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ കായ്കളാണ്. ഞാൻ അടുത്ത് പോയിട്ട് കാണിച്ചു തരാം. ഇതുണ്ടോ, ഈ മരമാണ് നമ്മുടെ ചന്ദനം.
ഇതാണ് മരം.
ആ, ഇതിൽ നമ്പർ ഇട്ടിട്ടുണ്ട്. നമ്പർ എവിടെ?
ആ ഈ സൈഡിലെ നമ്പറുണ്ട്.
ഏ സൈഡിലാണ്? ഏ സൈഡിലാണ്?
ഇതാ ഇപ്പുറത്തെ സൈഡിൽ നമ്പർ.
ആ, ഇതൊക്കെ സർക്കാർ നമ്മുടെ സർക്കാർ നമ്പർ ഇട്ടിട്ട് പോയിട്ടുള്ള സാധനങ്ങൾ കേട്ടോ. കാണിച്ചു തരാം. ഇത്രയെങ്കിലും കുറച്ച് പണിയാ. അതാ ഇങ്ങണ്ടോ, ഇതാണ് നമ്മുടെ മറയൂർ ചന്ദനമരങ്ങളെന്നൊക്കെ പറയുന്ന സംഭവം. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് ഇങ്ങനത്തെ കൂട്ട്. പക്ഷേ ഇവിടുത്തെ പ്രകൃതി ഭംഗി ഒന്നും പറയാനില്ല. ഇതൊക്കെ കാണേണ്ട തന്നെ സംഭവമാണ്. ഇത് മൊബൈലിൽ പിടിച്ചിട്ടൊന്നും നിങ്ങൾക്കൊന്നും ആവില്ല. പക്ഷേ കണ്ണുകൊണ്ട് നമ്മൾ ഒറിജിനലായിട്ട് എങ്ങനെ കാണുന്നു, ഒരിക്കലെങ്കിലും വന്ന് കാണണം.